Hello, welcome to my channel. ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ചമ്മണാമ്പതി. മുതലമട പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഇവിടുത്തെ കൃഷി നിലക്കടലയായിരുന്നു. ഈ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ മാങ്ങ കൃഷിയാണ് ഇവിടെ. മാങ്ങയ്ക്ക് പറ്റിയ അനുയോജ്യമായ കാലാവസ്ഥയാണ് ചമ്മണാമ്പതിയിലുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഏറെ പേരും ഈ കൃഷിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള മാങ്ങ ബംഗനപ്പള്ളി, ഉദാദത്ത്, പിന്നെ എന്താ പറയുക, ഇങ്ങനെ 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 പോവും ഓരോ തരത്തിൽ, സിന്ദൂരം, ഇങ്ങനെയുള്ള കുറേ മാങ്ങകൾ ഇവിടെ കാണാം. അപ്പോൾ ഈ മാവ് തോട്ടങ്ങൾ ഒന്നിച്ച് ലീസിനെടുത്തിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇതിലേക്കൊന്നല്ല പോകുന്നു, മാങ്ങ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് അച്ചാറിടാൻ പോകും. അപ്പം മാങ്ങ വലുതായിട്ട് ഇങ്ങനെ അരി അച്ചാറെന്ന് വെച്ചാൽ ചട്ടി മാങ്ങയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു നാടൻ രീതിയിലുള്ള ഒരു മാങ്ങച്ചാറാണ്. അധികം പണിയൊന്നുമില്ല, വെയിൽ വേണം, അതാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ മാങ്ങ വലിയ വലിയ പീസസ് ആക്കിയിട്ട് അതിൽ ലേശം മഞ്ഞൾപ്പൊടി തിരുമ്പി, അതായത് തിരുമ്പി എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും പിടിക്കില്ല, അതിൽ ഇട്ട് ഒന്ന് ഇളക്കി ഇതുപോലെ പരത്തി വെക്കുന്നു. ആ പരത്തി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെയിൽ കൊണ്ടോട്ടെ, ഒരു ദിവസത്തെ വെയിൽ കൊണ്ടോട്ടെ കേട്ടോ. എന്നിട്ട് അതെടുത്ത് മാറ്റി വയ്ക്കുക. കുറച്ച് കടുക്, കരിഞ്ജീരകം, അയമോദകം, കായം, പെരിഞ്ജീരകം, നല്ല ജീരകം, ഉലുവ, ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കടുക് ദേ ആ പാത്രത്തിലുണ്ട്. അതൊന്ന് വറുത്തിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ദേ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. എണ്ണയൊന്നും ഒഴിക്കണ്ട. അതിലിട്ട് കഴിയുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് പൊട്ടി തുടങ്ങും. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കുക, അല്ലെങ്കിൽ എല്ലായിടത്തേക്കൊക്കെ ആവും. അപ്പോൾ അതാ ഏതാണ്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾ അടുത്ത പണിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അത് വറുത്ത് ഞാൻ ദേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പൊടിക്കാം മിക്സിയുടെ ജാറിലിട്ടിട്ട്. അപ്പോൾ ദേ പൊടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ചത് എല്ലാതും കടുക് വറുത്തതും ഇതിലിട്ട് പൊടിച്ചു കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് പൊടിച്ചു. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, അല്ലെങ്കിൽ കുറവിട്ടാൽ മതി. കണക്കെനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് മാങ്ങയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് കാശ്മീരി മുളകും കൂടി ഇടുന്നുണ്ട്, വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണ്ട. എന്നിട്ട് നമ്മൾ നല്ലെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒത്തിരി മഞ്ഞൾ കൂടെ അതും കൂടി ഇട്ടിട്ട് നല്ലെണ്ണ നന്നായിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക്. ആ ഉപ്പ് അച്ചാറിൽ കുറച്ച് കൂടുതൽ വേണം കേട്ടോ, എന്നാലേ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തിളച്ച എണ്ണയാണ്, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പം ദേ എണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് അതെല്ലാം അങ്ങനെ വലിച്ച് കുടിച്ച് പതുക്കെ ഒന്ന് ഇളക്കി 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 കൊണ്ടുവരിക. അതുകൊണ്ടാ ഇങ്ങനെ കൈ പൊള്ളിക്കരുത്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കായ നന്നായിട്ട് പൊടിച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക.
ഇപ്പം എല്ലായിടത്തും ഇതായിട്ടുണ്ട്. മുളകും എല്ലാതും ഇതിലേക്ക് എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിത് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എല്ലാം കൂടെ ആവട്ടെ. അവിടെ ഇവിടെയൊക്കെ മുളക് ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ ഇതൊന്നിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. മാങ്ങ ഒരു ദിവസം നമ്മൾ വെയിൽ കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇത് നേരെ ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലായിടത്തും എത്തണം. എന്നിട്ട് ഇതൊരു ചട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. മൺചട്ടിയാണ് ഇതിനുപയോഗിക്കുക. മൺചട്ടിയിൽ ഇതാക്കിയിട്ട് ഓരോ ദിവസവും വെയിൽ കൊള്ളിക്കുക. അങ്ങനെ ഒരു അഞ്ച് ദിവസം വെയിൽ കൊള്ളിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ഒഴിക്കുന്നുണ്ട്. പുളി കുറവുള്ള മാങ്ങ ആയതുകൊണ്ടാണ്. കുറച്ചും കൂടെ പുളി, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക കണ്ടോ, എല്ലായിടത്തും എത്തണം. നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ മസാലകളും എല്ലാതും മാങ്ങയുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം കണ്ടോ. ഇങ്ങനെ എല്ലാമായിട്ട് ഇന്ന് അടച്ചു വയ്ക്കും രാത്രി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അതോടുകൂടി തന്നെ വെയിൽ കൊള്ളിക്കുക കണ്ടോ. ഇതേപോലെ ഒരു എന്തെങ്കിലും ഒരു നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മോൾ ഭാഗം മൂടിയതിന് ശേഷം ഇങ്ങനെ വെയിൽ കൊള്ളിക്കുക. ഒരു നാലഞ്ച് ദിവസം ഇങ്ങനെ വെയിൽ കൊള്ളിച്ചെടുക്കണം മാങ്ങ കേട്ടോ. അപ്പം നല്ല ഒരു കറുപ്പ് കളറായിട്ട് വന്നിട്ടുണ്ടാവും. നല്ല മണമുണ്ട് കേട്ടോ അതിന്. നല്ല ഓരോ ദിവസം ചെല്ലുന്നോറും നല്ലൊരു മണമായിട്ട് വരും. അങ്ങനെ ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് നമ്മൾ തുടർച്ചയായിട്ട് അഞ്ച് ദിവസം വെയിൽ കൊള്ളിക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കടിച്ചിട്ട് ഒരു കലം കഞ്ഞി കുടിച്ചാലും നമുക്ക് മതിയാവില്ല. അത്രയ്ക്ക് ടേസ്റ്റാട്ടാ. എത്ര കാലം വേണമെങ്കിലും ഇത് ഇരിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye bye.